Hi friends, welcome to Guddus facets of life. അപ്പോൾ ഇന്നത്തേത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് മുളകിട്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നിവിടെ നമ്മൾ മുളകിടാൻ എടുത്തിട്ടുള്ളത് ഏകദേശം രണ്ട് കിലോ ഞണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കൊയിലാണ്ടി ഹാർബറിൽ പോയിട്ട് നേരിട്ട് പോയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഞണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം രണ്ട് കിലോ ഞണ്ടുണ്ട്. പിന്നെ ഈ ഞണ്ട് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഞണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളതാ ഞണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്ത് ഇനി നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ക്ലീനിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഞണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കൂട്ടാണ് ഇതിലേക്ക് ചേർക്കേണ്ടതെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പത്ത് മുതൽ പന്ത്രണ്ട് പച്ചമുളക് വരെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യമായിട്ടുള്ള, അതായത് മെയിൻ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയുള്ളിയാണ്. അപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാമോ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മുളക് പൊടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മൾ മസാലയായിട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ ഇവിടെ രണ്ട് കഷ്ണം കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് മുളകിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് അരിഞ്ഞ് വെച്ച ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നേ ഇല്ല, ആകെ മഞ്ഞളും മുളകും ഉപ്പേ ഉള്ളൂ. പിന്നെ ചെറിയുള്ളിയാണ് നമുക്ക് വലിയൊരു കാര്യമായിട്ട് വരുന്നത്. കാരണം ഏകദേശം ഇരുന്നൂറ് ചെറു ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാന്നാണ് ഇതിലെ ഒരു വലിയൊരു ടാസ്ക്. ചെറിയുള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ കൂടി നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ഏകദേശം ഒരു നാല് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതായത് ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി നല്ല രീതിയിൽ തന്നെ വാട്ടിയെടുക്കുക. അപ്പോൾ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊടംപുളിയും ആ മിക്സൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മുഴുവൻ ഞണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതായത് നമ്മൾ നേരത്തെ ആ വെള്ളം തിളപ്പിച്ചപ്പോൾ തന്നെ നമ്മൾ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി ഒരുപാട് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുടംപുളി ചട്ടിയിൽ നിന്ന് തന്നെ മാറ്റി വെക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഇടാം, ഒരു കുഴപ്പമില്ല.
ഇനി നന്നായിട്ട് നമ്മൾ ആ ഞണ്ട് അതിലേക്ക് ആ മിക്സിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞണ്ട് ഇട്ടതിന് ശേഷം നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞണ്ടിന്ന് പിന്നെ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ ഇതെല്ലാം ആ മസാലക്കൂട്ടായിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ച് വെക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കണം കുറച്ച് നേരം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുക. അപ്പോൾ ദാ നമ്മുടെ ഞണ്ട് മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ അതിന് ശേഷം ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതോടെ നമ്മുടെ ഞണ്ട് മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching.